അത് കുഴപ്പമില്ല മോള് വീട്ടിൽ നിന്നിട്ടേ അച്ഛൻ നിലനിൽ കള്ളം പറഞ്ഞു വാങ്ങിക്കണമെന്നാൽ മതി നാളെയും കൊണ്ടുവന്ന നാളെയും തരാം മോളെ നീ എന്തിനാ കരയുന്നേ മുളഞ്ഞ എത്ര നേരം കൊണ്ട് നിന്നോട് ചോദിക്കൂ നീ എന്തിനാ കരയുന്നേ പറഞേ അമ്മയ്ക്ക് ഒരു പണിയില്ല മോളേ ഇങ്ങോട്ട് നോക്കേ എന്താ നിന്റെ പ്രശ്നം ഞാൻ ഇന്നലെങ്ങോട്ട് പറഞ്ഞു എല്ലാവരും ഫീസിന്റെ കാര്യം ഇന്ന് അടിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ് അല്ല സരയെന്ന മോണ്ടേയിൽ ഞാൻ പൈസ കൊടുത്തു ഇട്ടിട്ടുണ്ടായിരുന്നു ഫീസ് അടക്കാനായി അവനോട് അടച്ചിട്ടില്ല പൈസ ആർചില്ല ആ സാറേ ഞാൻ വിളിക്കാം വന്നേ ആ ഞാൻ ചോദിച്ചിട്ട് വിളിക്കാം ശരി നീ വന്നേ ഫീസ് അടച്ചായിരുന്നോ പൈസ എടുക്കും മൂന്നാമത്തെ നിനക്ക് കിട്ടുന്നേ നീ നോക്കിയോ

വോയിസ് മെസ്സേജ് പോലീസിനെ അവർ അവർ നമ്മളെ കൊല്ലത്തില്ലേ ഋഷികുട്ട പേടിക്കണ്ട നമ്മുടെ ഐഡന്റിറ്റി ഒരു കാരണവശാലും പ്രത്യേകത നമുക്ക് ധൈര്യമായിട്ട് കംപ്ലൈന്റ് ചെയ്യാം കേരള സർക്കാരും കേരള പോലീസും ചേർന്ന് നടത്തുന്ന ഈ പോരാട്ടത്തിൽ നമുക്കും പങ്കാളികളാകാം നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുഖത്ത് പുഞ്ചിരി വിടരാൻ നമുക്ക് ഈ ലഹരി മാഫിയ ഇവിടുന്ന് തുടച്ചു മാറ്റാം നിങ്ങളുടെ സ്റ്റേഷൻ പരിധിയിൽ എന്തെങ്കിലും അസ്വാഭാവികമായി കണ്ടാൽ തീർച്ചയായിട്ടും അതാത് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക